ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും പിന്നെ അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ലൊരു കോംബോ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. 2 വലിയ ഉള്ളിയും പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു വലിയ ഉള്ളിയും പിന്നെ ഒരു 10 അല്ലി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ 5 6 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ്, അതായത് ഒരു കൈപ്പിടി നിറച്ച് മല്ലിച്ചപ്പ്, പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരോ അല്ലെങ്കിൽ മോരോ ഏതെങ്കിലും 1-2 സ്പൂണ് വരെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടും ഇല്ലെങ്കിൽ തക്കാളി ഇട്ട് കൊടുത്താലും മതി. ഒരു തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ഇടണം. ഞാൻ 2 പച്ചമുളക് മാത്രമാണ് ഇട്ടത്, അത് വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. അരച്ചതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. പുഴുങ്ങിയിട്ടുള്ള കോഴിമുട്ടയാണിത്. അതിലേക്ക് ഒരു 1/4 സ്പൂണ് മുളക് പൊടിയും 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് അതൊന്ന് വാട്ടിയെടുക്കാം, ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന്റെ വെള്ള നനവൊക്കെ ഒന്ന് വറ്റുന്ന വരെ കുറച്ച് അല്പനേരം തീ നന്നായി സ്ലിമ്മിലിട്ടിട്ട് വേണം അത് ചെയ്തെടുക്കാനായിട്ട്. ആ മുളകൊന്നും കരിഞ്ഞു പോവരുത്. പിന്നെ മുട്ട ഞാൻ 2 എണ്ണമാണ് എടുത്തത്. ആവശ്യമുണ്ടെങ്കിൽ 3ഓ 4ഓ മുട്ട എടുക്കാവുന്നതാണ്. ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ പുഴുങ്ങിയപ്പം തന്നെ ശ്രീകൂട്ടം എടുത്ത് കഴിച്ചു. പിന്നെ രണ്ടെണ്ണത്തിൽ ചെയ്യാമെന്ന് കരുതിയതാണ്. പിന്നെ നമ്മൾ ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ വാട്ടത്തില്ല, അതേപോലെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിന്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. അല്പനേരം മൂടി വെച്ചിട്ടും അങ്ങനെയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതേപോലെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ പട്ട പൂവ് എന്ന് പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കഷ്ണമാണെങ്കിൽ അത് പൂവ് രണ്ടെണ്ണവും പട്ട ഒരു ചെറിയ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ആദ്യം ഈ പൊടികളൊക്കെ കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് വേണം ഈ മിക്സിയുടെ ജാറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇപ്പം ഇട്ട് കൊടുത്തത് അല്പം ഒരു മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നേരത്തെ ഇട്ട് കൊടുക്കുന്നത് നിന്ന് പിന്നെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അത് ഞാൻ 1/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് വേണം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാ കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പൊരിച്ച് വെച്ച മുട്ട അതേപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നാൽ തന്നെയുള്ളൂ നമ്മൾ ആ ഗ്രേവിയൊക്കെ ഈ മുട്ടയിലേക്കൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഗ്രേവിക്ക് അനുസരിച്ച് നമുക്കിത് കറി വറ്റിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അല്പം കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കറി ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റുള്ള വിഭവമാണിത്. Okay, bye.